ആ അവസരത്തിൽ ഓർക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അന്നത്തെ ചീഫ് എഡിറ്ററായിരുന്ന TN Gopakumar സാറാണ്. സാറാണ് എന്നെ വൈകിട്ട് ഈ സംഭവം നടന്നു, നമ്മൾ എസ് കത്തി വാർത്ത റിലീസ് ചെയ്യുന്നു, രാവിലെ 10 മണിക്ക് നമ്മൾ ഈ വാർത്തയൊക്കെ ഷൂട്ട് ചെയ്തു, ഉച്ചയോട് നമ്മൾ എഡിറ്റ് ചെയ്യുന്നു. ആലപ്പുഴയിലെ കല്ലുപാലത്തിനടുത്തുള്ള എൻ്റെ ഓഫീസിൽ വെച്ചാണ് എഡിറ്റിംഗ് ഒക്കെ നടക്കുന്നത്. നടത്തി അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് വാർത്ത അയച്ചു കൊടുക്കുന്നു. അയച്ചു കൊടുക്കുമ്പോൾ ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ ഇരുന്ന് പതുക്കെ അടക്കം പറയാൻ തുടങ്ങി, ഈ വാർത്ത മിക്കവാറും മുക്കി, എന്തെങ്കിലും സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ വാർത്ത കില്ല് ചെയ്യപ്പെടേണ്ടോ വന്നോ അല്ലെങ്കിൽ കില്ല് ചെയ്തോന്നൊരു സംശയമായിരുന്നു നമുക്ക്. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണിയായപ്പോൾ എന്നെ TNG നേരിട്ട് എന്നെ വിളിക്കണം, ഇപ്പം എൻ്റെ ഫോണിൽ നിന്നും നീ വിളിക്കരുത്, തൊട്ടടുത്തുള്ള ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുക. അപ്പോൾ അത്രമാത്രം ഈ വാർത്തയെ കൂലങ്കഷമായിട്ട് അവരും കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നായിരുന്നു പിന്നീട് എൻ്റെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഉണ്ടായത്. അങ്ങനെ വിളിക്കുന്നു. 6 മണി വാർത്തയിൽ ഹെഡ്ലൈനിൽ പോകുന്നെങ്കിലും വാർത്തയുടെ 15 മിനിറ്റിനുള്ളിൽ ഈ വാർത്ത വരുന്നില്ല. അപ്പോഴും വീണ്ടും സംശയം, ഹെഡ്ലൈനിൽ വന്ന വാർത്ത വീണ്ടും ഇല്ലാതായിരുന്നു. അങ്ങനെ 6:20 വാർത്ത വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിരുന്നു ഒരു പ്രത്യേക ഇൻട്രോയോട് കൂടി ഈ വാർത്ത പ്ലേ ചെയ്തത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർഭയം ആയിട്ട് ഞങ്ങളൊരു വാർത്ത സംപ്രേഷണം ചെയ്യാൻ പോകുന്ന തലക്കെട്ടോടെയാണ് അന്ന് ആ വാർത്ത അവതരിപ്പിക്കപ്പെട്ടത്.